ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
ഏ
എല്ലാവർക്കും Nadus Vibes-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എന്ത് വീഡിയോ അപ്ലോഡ് ചെയ്താലും അതിൻ്റെ താഴെ എപ്പോഴും കമൻറ്റ് ഉണ്ടാവും, കന്നുകളെ പുതിയ വീഡിയോസൊന്നുമില്ലേ, എന്താ ചെയ്യാത്തതെന്നൊക്കെ ഉള്ളത്.
പല്ല് വെച്ചിട്ടില്ലാണ്.
പിന്നെ എനിക്ക് ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയാൽ ഞാനും ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വീഡിയോ ആണ് ഈ ഉപ്പാൻ്റെ കന്നുകളൊക്കെ വീഡിയോ എന്നുള്ളത്. കാരണം നമ്മളെ ചാനലിൽ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്ന ഒരു വീഡിയോ ഉണ്ടെങ്കിൽ ഇതാണ്. പിന്നെ ഇതിന് കിട്ടുന്ന സപ്പോർട്ട് അതും പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ എനിക്കും ഈ വീഡിയോ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ സമയത്തിൻ്റെ ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നേ വീഡിയോയിലൊക്കെ, പിന്നെ ഓഫീസും ചെറിയ കുട്ടിയും എല്ലാം കൂടെ ആയിട്ട് സമയം കിട്ടാത്തത് കൊണ്ടാണ്. ഇന്ന് ഞാൻ ചെറുകോടുള്ള വീട്ടിലെത്തിയപ്പോൾ, എൻ്റെ സ്വന്തം വീട്ടിലെത്തിയപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഉപ്പാനോട് പറഞ്ഞത്, തൊഴുത്തിൽ പുതിയ കന്നാൾ വന്നണോ, എനിക്കിന്ന് എന്തായാലും വീഡിയോ എടുക്കണം കേട്ടോ എന്ന് പറഞ്ഞ് വീട്ടിൽ വന്നിറങ്ങി ആദ്യം തൊഴുത്തിൽ കയറിയിട്ട് ഞാൻ വീടിൻ്റെ അകത്തേക്ക് കയറലുള്ളൂ. എന്തായാലും ഇപ്രാവശ്യം വന്നപ്പോൾ നല്ല അടിപൊളി ഒരു കാളയുണ്ട്. പിന്നെ നമ്മൾ ആദ്യം വീട്ടിൽ പൂട്ടാനൊക്കെ കൊണ്ടുവരുന്നൊരു മൂരിയുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നേരെ ആ ഒരു കന്നുകളെ കാണണമെന്നുണ്ടെങ്കിൽ വീഡിയോ കുറച്ചിങ്ങനെ സ്കിപ്പ് ചെയ്ത് പോയിട്ട് കാണാവും നല്ലത്. കാരണം ഞാനിതിൻ്റെ സ്റ്റാർട്ടിങ്ങിലൊക്കെ വേറെ കുറേ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു ഫുൾ ഡേൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. രാവിലെ തന്നെ ഉപ്പ കുറുന്തോട്ടിയൊക്കെ ചുറ്റി വെച്ച് ഉണക്കിയിട്ടുള്ള ചൂലുകൊണ്ട് തൊഴുത്ത് വൃത്തിയാക്കുകയാണ്. അപ്പോൾ കന്നുകൾ രണ്ടെണ്ണം ഞാൻ പറഞ്ഞല്ലോ, ഒരു കാളുണ്ട് പുതിയത്, പിന്നെ ഒരു മൂരിയുണ്ട്. അപ്പോൾ അവർ രണ്ടാളെയും പുറത്തേക്ക് മാറ്റി കെട്ടിയിട്ട് നല്ല രാവിലെ തന്നെ തൊഴുത്ത് വൃത്തിയാക്കുകയാണ്. അപ്പോൾ ഇന്ന് കുളിപ്പിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് പുറത്തേക്ക് കെട്ടിയത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് അവരെ കഴുകൽ കേട്ടോ. ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബൈക്കിൻ്റെയൊക്കെ ഒരു സീറ്റിലൊക്കെ ഇടുന്ന കവറിൻ്റെ ആ ഒരു സംഭവമാണത്. പിന്നെ ഇത് കരോട്ടിനോ കരാട്ടെ എന്തോ ഒരു പേര് പറഞ്ഞു ഉപ്പ, ആ ഒരു മരുന്നാണ്. അപ്പോൾ ഉപ്പ തൊഴുത്തൊക്കെ ക്ലീൻ ആക്കിയിട്ട് ആ മരുന്ന് അടിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്തിനാ ചോദിച്ചപ്പോൾ പിന്നെ മൂട്ടിയല്ല, വേറെ എന്തോ ഒരു സാധനം പറഞ്ഞു. ആ ഉണ്ണിയില്ലേ, ഉണ്ണി പോവാൻ വേണ്ടിയിട്ടുള്ള മരുന്നാണ് പറഞ്ഞു. കാരണം തൊഴുത്തിൽ അത്യാവശ്യം ഉണ്ണിയുണ്ട്, അപ്പോൾ അതേപോലെ കൂറയൊക്കെ ഉണ്ട്, അതൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ് ഇത് അടിക്കണത് പറഞ്ഞു. ഇത് അടിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് കന്നുകൾ പുറത്തേക്ക് കെട്ടിയത്. എന്തായാലും ഒന്ന് കഴുകണം, പിന്നെ ക്ലീൻ ചെയ്യണം, അതിൻ്റെ ഒപ്പം തന്നെ ഈ മരുന്നും അടിക്കണം.
മൂട്ടക്കല്ലത് കൂറക്ക ഉണ്ണിക്കില്ല.
അപ്പം അതിന് വേണ്ടിയിട്ടാണ് അവരെ മാറ്റി കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഉപ്പ ഫുള്ള് അതൊക്കെ അടിക്കുകയാണ്. പിന്നെ ആ മറ്റേ ഒരു പമ്പ് വാങ്ങിയിട്ട് അതിൽ ആ മരുന്ന് ഒഴിച്ചിട്ടാണ് അടിക്കണത്. കരാട്ടാന്നാ തോന്നുന്നു എനിക്ക് അതിൻ്റെ പേര് പറഞ്ഞത്. എനിക്ക് ആ ബോട്ടിലുണ്ട്, അത് എനിക്ക് ശരിക്കും അറിയില്ല. ഉപ്പ അതൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഫുള്ളായിട്ട് അടിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ വൈകുന്നേരത്തിന് ഈ കന്നുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള മുതിരയാണ് ഇവിടെ തീമിട്ടിട്ടുള്ളത്. കന്നുകൾക്ക് മുതിര കൊടുക്കലുണ്ട്. പിന്നെ മൂരിക്കാണ് മെയിനായിട്ട് കൊടുക്കൽ. കാളനെ ഇപ്പോൾ കൊടുന്നിട്ടുള്ളൂ, അതിന് കൊടുത്തിരുന്നോ എന്ന് എനിക്കറിയില്ല. ഇതെന്തായാലും മൂരിക്ക് നമ്മൾ ഡെയിലി കൊടുക്കലുണ്ട്. പിന്നെ ആ ചുവന്നുള്ളിയും തന്നെ മരുന്നിനൊക്കെ ആയിട്ടും പിന്നെ ഈ മുതിരയിലൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കൊടുന്നിട്ടുള്ളത്. അപ്പോൾ കേട് വരാതെക്കാൻ അടുപ്പിൻ്റെ ആ ഒരു ചൂട് തട്ടുന്ന ആ ഒരു ഭാഗത്ത് തന്നെ വെച്ചേക്കായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അത് അവിടെ വെന്ത് വരുമ്പോഴേക്ക് അത് രാത്രിയൊക്കെ കൊടുക്കുള്ളൂ. അതവിടെ സൈഡിൽ അങ്ങനെ നടക്കും.
ഇതാ പുതിയത് കൊടുന്നക്കാക്ക.
രാവിലെ ഉമ്മാൻ്റെ അടുപ്പിലുള്ള പണിയൊക്കെ കഴിഞ്ഞാൽ, അടുപ്പത്തത്തെ പണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഉപ്പ അതവിടെ വെക്കും.
ആ, ഇത് മറ്റേതല്ലേ.
ഉപ്പ ഉമ്മ ആരാച്ചാലും ഫ്രീ ആയിട്ടുള്ള ഒരാൾ അതവിടെ വെക്കും. പിന്നെ അങ്ങനെ ആ കനലൊക്കെ കൂടെ ആയിട്ട് വൈകുന്നേരം വരെ അങ്ങനെ ആ കനലിൽ കിടന്ന് വേകും. ഇപ്പോൾ വീട്ടിലുള്ള കാള ഇതാണ് കേട്ടോ. പിന്നെ ഇത് മൂരിയാണ്. ഈ മൂരി ഞാൻ മുന്നേ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ആദ്യം വീട്ടിൽ, ആദ്യം മീൻസ് കുറേയല്ല, കുറച്ചൊക്കെ ആയി വീട്ടിലുള്ളത്. ഇതിനൊപ്പം പൂട്ടാനായിട്ട് നിർത്തിയതാണ്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച കാള, അതായത് ഇപ്പോൾ തൊട്ട് മുന്നേ കാണിച്ച കാള പുതിയത് വന്നതാണ്. ഇന്ന് മോട്ടറിൽ നിന്ന് നേരെ വെള്ളം അടിച്ചിട്ടാണ് കഴുകണത് കേട്ടോ. അതിനൊരു പ്രത്യേക കാരണം കൂടെ ഉണ്ട്. സാധാരണ നമ്മൾ ഓസ് ഇട്ടിട്ടാണ് കഴുകല്. ഇന്നൊന്നുകൂടെ ലാവിഷായിട്ട് കഴുകുന്നുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, എന്താണെന്ന് വെച്ചാൽ നമ്മളെ കിണറ്റിലൊരു പെരിച്ചായി ചാടി ചത്തു. അപ്പോൾ ആ വെള്ളം എന്തായാലും മോട്ടർ അടിച്ചെങ്ങാണ്ട് കളയണം. അപ്പോൾ ഉപ്പാക്കും തന്നെ ഭയങ്കര സന്തോഷമായി, കിട്ടിയ ഗ്യാപ്പല്ലേ, നല്ല ലാവിഷായിട്ട് കുളിപ്പിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുളിപ്പിക്കുകയാണ്. അപ്പോൾ കന്നുകൾക്കും നല്ല സന്തോഷം, മുരിക്കൊക്കെ നല്ല അർമാദത്തിൽ കുളിപ്പിക്കുന്നുണ്ട്. പിന്നെ ഉപ്പാക്കും തന്നെ എന്താ ശരിക്കും കുളിപ്പിക്കണം, അതെപ്പോഴും അങ്ങനെ. പിന്നെ അതിൻ്റെ മേലിൽ മണ്ണായാലൊക്കെ അതൊക്കെ കേകി കൊടുക്കും വീണ്ടും. നമ്മൾ വലിയ ആളുകളെ കൊണ്ടുനടക്കണ പോലെ തന്നെയാണ്. അപ്പോൾ ചന്ദ്രിക സോപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടില്ല ബൈക്കിൻ്റെ ആ സാധനമൊക്കെ വെച്ചിട്ടാണ് കേകണത്. പിന്നെ കൂടെ ഉള്ളത് എളാപ്പാൻ്റെ മോനാണ്. ഞാൻ അതിൻ്റെ മുന്നേ ആങ്ങളൻ്റെ മോളെയും പിന്നെ ഇവനെ ഫനുവിനെയൊക്കെ മുന്നേയൊക്കെ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുണ്ടാവും. അപ്പോൾ ഫനു ഉപ്പിയും കൂടിയാണ് ഇതിനൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഉപ്പാക്കൊരു നാണിയാക്ക അറിയുന്ന ഒരാളും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഹെൽപ്പിന് എന്ന് പറയാൻ പറ്റൂല, ഉപ്പാൻ്റെ എങ്ങനെയാണ് എനിക്ക് നാണിയാക്കാനെ പറഞ്ഞു തരേണ്ടത് അറിയില്ല. അത്രയും എനിക്കും തന്നെ നമ്മളെ വീട്ടിലത്തെ ഒരാളെ പോലെയായിരുന്നു. വീട്ടിലത്തെ എൻ്റെ നാത്തൂന്മാർക്കും എല്ലാവർക്കും നാണിയാക്ക പറഞ്ഞാൽ അങ്ങനെയായിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷെ നാണിയാക്ക ഇപ്പോൾ ഇല്ല, അസുഖമായിങ്ങാണ്ട് മരണപ്പെട്ടു.
പെരിച്ചായി ചത്തിന്.
ആ ഒരു വിടവുണ്ടല്ലോ, അത് നമുക്ക് വേറെ ആരായിട്ടും ഫില്ല് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. എനിക്കിപ്പോഴും ഞാൻ ഈ വീഡിയോ പറയുമ്പോഴും എൻ്റെ കണ്ണിൽ നാണിയാക്കാനെ കാണുന്നുണ്ട്. മറ്റേ നാണിയാക്ക രാവിലെ വരും, വൈകുന്നേരം അതിന് പോയിനത്. ഉപ്പാൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഫനു ഉപ്പയൊക്കെ തന്നെയാണ് നോക്കുന്നത്. അങ്ങനെ ഉപ്പ തന്നെയാണ് ഒരുവിധമൊക്കെ മാനേജ് ചെയ്യുന്നത്. ഫനു സ്റ്റഡി ലീവ് പറഞ്ഞിട്ടാണ് ഈ നടക്കുന്നത് കേട്ടോ. ഇഷ്ടം പോലെ വെള്ളം ഉണ്ടായതുകൊണ്ടേ കോഴികളൊക്കെ ഇങ്ങനെ നല്ല അതിലിങ്ങനെ കളിക്കണൊക്കെ ഉണ്ട്. കുറേ ചെനക്ക് പൊറുക്കി നടക്കുന്നുണ്ട്. ആ വെള്ളമൊക്കെ തെങ്ങിനും വാഴക്കൊക്കെയാണ് ഇപ്പോൾ പോകുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സാധാരണ ഇത്രയൊന്നും വെള്ളം ഉണ്ടാവലില്ല, ഇതിങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായതുകൊണ്ടാണ് പിന്നെ ഇത്ര ലാവിഷായിട്ട് കുളിപ്പിക്കണത്. പുറത്ത് കുളിപ്പിച്ച് മാറ്റി കെട്ടിയ കാളക്ക് ഫനു കുറച്ച് വെള്ളം കൊടുക്കുന്നുണ്ട്.
അത് പിന്നെ എടുക്ക.
സാധാ പച്ചവെള്ളമാണ് കൊടുക്കണത്. നമ്മളെ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റിൽ ഞാൻ കണ്ടിട്ടുണ്ട് എന്ത് വെള്ളമാണ് കൊടുക്കൽ എന്നുള്ളത്.
കാളെ. മറ്റതോ?
പച്ചവെള്ളം തന്നെയാണ് ഇപ്പോൾ കൊടുക്കണത് ഞാൻ കണ്ടിട്ടുള്ളത്. കാരണം പൂട്ടിനൊക്കെ ഇപ്പോൾ പോകുമ്പോൾ എന്നെ ഉമ്മാനെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് പോകും, അവർക്ക് ഇത്ര അളവിൽ വെള്ളം കൊടുക്കൊണ്ടിട്ടോ പറഞ്ഞുകൊണ്ട് അവിടെ എടുത്തു വെക്കും. നമ്മൾ കൊടുത്താൽ മതി. ഒരു കന്നിന് കൊടുത്ത പാത്രത്തിൽ കഴുകാതെ പിന്നെ രണ്ടാമത്തേന് കൊടുക്കലില്ല, അതൊക്കെ കഴുകിയിട്ട് തന്നെയാണ് കൊടുക്കൽ. പിന്നെ ഒരു കറക്റ്റ് അളവൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ കൊടുക്കൽ. പക്ഷേ എല്ലാ സമയവും ഒരത് ഫുള്ളൊന്നും കുടിക്കലില്ല, ചിലപ്പം കുടിക്കും. അങ്ങനെയാണ് സാധാ വെള്ളം തന്നെ കൊടുക്കൽ കണ്ടിട്ടുള്ളത്. പിന്നെ എപ്പോഴോ ഉപ്പിട്ട് കൊടുത്തിനോ ഒരു സംശയമുണ്ട്, പക്ഷെ അതെനിക്ക് ഉറപ്പില്ല. അധിക സമയം നമ്മൾ കൊടുത്തണത് ഞാൻ കണ്ടിട്ടുള്ളത് പച്ചവെള്ളം തന്നെയാണ്. അങ്ങനെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞങ്ങാണ്ട് നല്ല ഉഷാറായിട്ട് കേകിക്കണ് രണ്ടിന്. ഇനി നമ്മളെ വീടിൻ്റെ തൊട്ട് അപ്പുറത്തെ സൈഡിൽ പറയുന്നത് പിന്നെ ഈ ചെങ്കല്ലൊക്കെ വെട്ടൂലേ, മറ്റേ വെട്ടല്ല് വെട്ടണ സ്ഥലമുണ്ട്.
ഇങ്ങോട്ടാ കുറ്റി അണിച്ചപ്പനു.
അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് വെയിലൊക്കെ ഉള്ളിടത്ത് വരെ കെട്ടാണ്. അപ്പോൾ കെട്ടാൻ വേണ്ടിയിട്ട് ഒരു കുറ്റി ഫനുവിൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ആ കാണിച്ചെന്നാ കുറ്റി, അത് മറ്റേ കമ്പി കൊണ്ട് ഉണ്ടാക്കിയൊരു കുറ്റിയാണ്. അതിലാണ് ഇനി നമ്മൾ കന്നാളെ കെട്ടുക. അപ്പോൾ ആദ്യം രണ്ടിനെയും കുളിപ്പിച്ച് കെട്ടിയിട്ടുണ്ട്. ഞാൻ ഉണങ്ങാൻ വേണ്ടിയിട്ട് രണ്ടിനെയും താഴെ കൊണ്ടുപോയി കെട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒന്ന് ഓടുമൊക്കെ വേണമല്ലോ, അതിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പം എന്നോട് പറഞ്ഞു ഉണങ്ങിയിട്ട് വീഡിയോ എടുക്കുകയാണ് നല്ലത്. അപ്പം ഞാൻ പറഞ്ഞു ഉണങ്ങിയത് കൊടുക്കുക, ഇപ്പോൾ കേകിയത് കൊടുക്കുക ഒക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ താഴേക്ക് കൊണ്ടുപോയി കെട്ടുകയാണ്.
എങ്ങട്ടാ
സ്റ്റഡി ലീവുള്ള ആളാട്ടോ നടക്കണത്, ആ കമ്പിയും പിടിച്ചുകാണ്ട്. അവന് ഭയങ്കര ഇൻട്രസ്റ്റാണ്, ഉപ്പാൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും, ഫനു ഉണ്ടാവും, സോണി ഉണ്ടാവലുണ്ട്. സോണിക്ക് സ്കൂളായതുകൊണ്ട് പോയതാണ് ഇവന്. സ്റ്റഡി ലീവ് കാരണം കണ്ട് അങ്ങനെ നിന്നതാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടേക്കാണ് കൊടുന്ന് കെട്ടതിൻ്റെ കുറച്ച് ഭാഗമൊക്കെ കല്ല് വെട്ടി കഴിഞ്ഞാണ്. ഇപ്പോൾ അവിടെയൊക്കെ ഈ എന്താ കന്നാൾക്ക് പശുവിന് കൊടുക്കാനുള്ള പുല്ല് വളർത്തുന്നത്, നമ്മളതല്ല ആലിയാക്കാൻ്റെതാണ്. പിന്നെ തൊട്ട് വീടിൻ്റെ കുറച്ചപ്പുറത്തുള്ള സ്ഥലമാണ്. പിന്നെ അതിൻ്റെ താഴെ കൃഷിയൊക്കെ ഉണ്ട്, പൂളി ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ സോളാറിൻ്റെ സംഭവമൊക്കെ വെച്ച് പന്നിയൊക്കെ വരാതിരിക്കാൻ അങ്ങനെ വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. എന്തായാലും ഇവിടെ വെയിലും ഒഴിവുള്ള സ്ഥലത്താണ് നമ്മൾ കന്നിനെ കൊടുന്നാണ്ട് കെട്ടണത്, അതായത് കാളനെ കൊടുന്ന് കെട്ടണത്.
കാക്കാ ഇതുമ്മക്കൊക്കെ പോണം നോയിക്കോളിട്ടോ, പയറുമക്കൊക്കെ.
അപ്പോൾ ഫനു ആ ഒരു കമ്പി ഞാൻ കാണിച്ചു തന്നില്ലേ, അത് അടിച്ച് താത്തിയിട്ട് ഇനി അതിൽ വേണം കെട്ടാൻ. കാരണം ഇല്ലെങ്കിൽ എന്താ ആയിട്ടിങ്ങനെ പോരൂലേ, ഓടൂലേ, അത് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അവിടെ കുത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് അടിച്ച് താഴ്ത്തണതൊക്കെ കാണാം. ഉപ്പാൻ്റെ അപ്പുറത്ത് കാണുന്നതൊക്കെ ആ പുല്ല് വളർത്തിയതാണ്. പിന്നെ അത് ഫുള്ളായിട്ട് പുല്ലല്ല, പിന്നെ പൂളിയും കാര്യങ്ങളും പച്ചക്കറിയൊക്കെ ഉണ്ട്. അത് ആലിയാക്കയൊക്കെ വളർത്തണ തന്നെയാണ്. ആലിയാക്കാക്ക് പശുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് വളർത്തുന്നതാണ്.
ആ സോളാറ് നോയിക്കോളി, അയിമക്കൂടി
അപ്പോൾ അതാ ഫനു നല്ലോണം താഴ്ത്തുന്നുണ്ട് ഒരു കല്ല് അവിടെ നിന്ന് എടുത്തിട്ട്. അതുകൊണ്ട് ആ ഒരു കമ്പി വളച്ചത് അടിച്ച് താഴ്ത്താണ്, അതിൽ വേണം കെട്ടാൻ. അപ്പോൾ ഉപ്പുണ്ട് പറയുന്നത് നല്ലോണം താഴ്ത്തി അടിച്ചോ, കാരണം അത് ഓടുമ്പോഴൊക്കെ ചിലപ്പം ഇളകി പോന്നാൽ ബുദ്ധിമുട്ടാവില്ല, അത്ര ഉറപ്പില്ല മണ്ണല്ല. ഇവിടെയൊക്കെ കല്ലിട്ടിങ്ങാണ്ട് നിരത്തിയതാണ് തോന്നുന്നുണ്ട്. എന്തായാലും ഫനു നന്നായിട്ട് അടിച്ച് താത്തിങ്ങാണ്ട് ഇനി നമ്മൾ അതിലാണ് ഈ കന്നിനെ കെട്ടാൻ അതായത് കാളനെ കെട്ടാൻ പോണത്. വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് വെള്ളമേ കുടിച്ചിട്ടുള്ളൂ. പിന്നെ ഇവിടെ നല്ല പുല്ലൊക്കെ കണ്ടപ്പോൾ കാള പുല്ലൊക്കെ തിന്നാണ്. പിന്നെ കുറച്ച് ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്. തൊഴുത്തിൽ സ്ഥലമുണ്ട്, എന്നാലും പുറത്ത് നിൽക്കണ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ പുല്ലൊക്കെ തിന്നാണ്, അത് തിന്നോട്ടെ ബുദ്ധിമുട്ടിക്കണ്ട ഒക്കെ പറഞ്ഞ് ഉപ്പ എന്താ അങ്ങനെ നിർത്തുകയാണ്. പിന്നെ അടുത്തുള്ള വെട്ടലൊക്കെ ഒഴിവാക്കുകയാണ്. ഞാൻ അത് തിന്നാ എന്താ എനിക്കറിയില്ല, ഞാൻ അതോ കുത്തിങ്ങാണ്ട് ചളിയാക്കും വിചാരിച്ചിട്ടാ എന്താ അറിയില്ല, ഞാൻ ചോദിച്ചില്ല.
പിന്നെ എന്തായാലും അതൊക്കെ രണ്ടാളും കൂടി അവിടെ അടുത്തുള്ളതൊക്കെ മാറ്റിങ്ങാണ്ട് അതിനവിടെ കെട്ടിയിട്ട് ഇനി മറ്റേനെയും കൊണ്ടുവരണം. മൂരി ഉണ്ടല്ലോ, മൂരിനെയും കൊടുന്നുകാണ്ട് ഇവിടെ കെട്ടാന്ന് പറഞ്ഞേക്കാണ്.
എന്ത്
അപ്പോൾ വെയിലൊക്കെ കൊണ്ട് ഒന്ന് ഉണങ്ങും, പിന്നെ പുല്ലൊക്കെ തിന്നും, ഒന്ന് ഓടിങ്ങാണ്ട് സെറ്റാകും.
ചളിയോ?
അതിനൊക്കെ വേണ്ടിയിട്ടാണ് കൊടുന്നിട്ടുള്ളത്.
കാക്ക ഓല ഇതുമ്മക്ക് എത്തുവോ? കയറിന്റെ നീളം കയറുമ്മക്കും ആ കയ്യുമ്മക്കൊക്കെ എത്തുന്നു
കൊടുന്ന് കെട്ടിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ആ സോളാറിൻ്റെ അവിടേക്ക് എത്തുമോ നോക്കണം, കയറ് അത്ര ലൂസാക്കി വിടണ്ട, പിന്നെ ആ പുല്ല് പോയി തിന്നണത് നോക്കണ്ടേ. അപ്പോൾ അതൊക്കെ എനിക്കറിയാമായിരുന്നു ഉപ്പ എന്നോട്, ഇത് പറഞ്ഞു തന്നിട്ട് വേണ്ടാന്നുള്ളതാവും ഏതായാലും, എന്നാലും എനിക്ക് കാണുമ്പോൾ ഒരു ഗതികേട്.
കരുതണം പറയും. അവിടുത്തെ കയ്യ് ഇങ്ങോട്ട് കൊണ്ടുവരിക.
അപ്പോൾ അങ്ങനെ പറഞ്ഞങ്ങാണ്ട് ഒക്കെ സെറ്റാക്കിങ്ങാണ്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിലെ വെയിലൊക്കെ കൊണ്ട് നടക്കുകയാണ്. കാണാൻ നല്ല ലുക്കുണ്ട് കേട്ടോ ഈ കാളനെ കാണാൻ, എനിക്ക് നല്ല ഇഷ്ടമായി. നമുക്ക് ഇപ്പോൾ ഉപ്പാൻ്റെ കൂടെ നിന്നുങ്ങാണ്ടും കാളൂട്ടിന് പോയിങ്ങാണ്ടും വീഡിയോ ഒക്കെ കണ്ടോണ്ടും നമുക്കും കുറച്ചൊക്കെ ഒരു ഐഡിയ കിട്ടും ഓരോന്നിനെ കാണുമ്പോൾ. അപ്പോൾ നമുക്കും ഇങ്ങനെ ഭംഗിയുള്ളത് ഇല്ലാത്തതൊക്കെ അങ്ങനെ മനസ്സിലാവും. പിന്നെ ഉപ്പ കൊണ്ടുവരുന്നത് എനിക്കെപ്പോഴും ഇഷ്ടപ്പെടലുണ്ട്. അത്രയും നല്ലത് നോക്കിയിട്ട് തന്നെ ഉപ്പ കൊണ്ടുവരലുള്ളൂ. അതിപ്പോൾ ഇനി കച്ചവടമാണെങ്കിലൊക്കെ പറ്റിച്ചിട്ടും ഇതൊന്നും ഉപ്പ കച്ചവടമാക്കണ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഇക്കാക്ക ആ തെങ്ങിന്റെ മൊറ്റക്കിടണ ആ പൈപ്പ്
അതിലെനിക്ക് അത് ഞാൻ തീർത്ത് പറയാം, ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞിട്ട് അതിന് പറ്റുമെങ്കിൽ വിൽക്കുള്ളൂ. പിന്നെ ഇത് നമ്മളെ മൂരിയാണ്. മൂരിനെ ഇന്ന് ഉപ്പ എടുത്തപ്പോൾ കെട്ടയച്ചപ്പോൾ കുറച്ചിങ്ങനെ ചാടി കളിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല ഉപ്പാൻ്റെ അടുത്ത്. എന്തായാലും ആൾ കുറച്ചിങ്ങനെ സ്ട്രോങ് ആയി വരുന്നുണ്ട്, പൂട്ടിയതും അല്ലേ, പിന്നെ അതിനുള്ള ഫുഡൊക്കെ അല്ലേ കൊടുക്കണത് അങ്ങനെ.
മനോ കരുത്.
പക്ഷേ മൂക്കയറുണ്ട് തോന്നുന്നുണ്ട്, ഉണ്ട്. അതുകൊണ്ടാണ് ഉപ്പ അത്ര കൂളായിട്ട് ഹാൻഡിൽ ചെയ്ത് തോന്നുന്നുണ്ട്. അപ്പോൾ ഫനുവിനോട് പറഞ്ഞു റിവേഴ്സ് ഗിയറിലാണ് പോണതൊക്കെ പറഞ്ഞു.
പുടിച്ചു കൊടുക്കണ്ടേ അതിനെ?
ഉപ്പാക്ക് കന്നാളെ പറയണ അങ്ങനെ പറയണൊന്നും ചിലപ്പം പറ്റൂല. ഞാൻ ഫനുവിനോട് പറഞ്ഞു കുറച്ച് വിട്ടെന്ന് പറഞ്ഞോ, ചിലപ്പോൾ ഒരു വീസലുണ്ടാവും പറഞ്ഞങ്ങാണ്ട്. ഏതായാലും അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഫനു ഉണ്ടായതുകൊണ്ട് എനിക്കിന്ന് വീഡിയോ എടുക്കാൻ ഒന്നുകൂടെ സുഖമായി. കാരണം ഓരോന്ന് ഓന് കാണിച്ചു തരും പറഞ്ഞു തരും, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് എനിക്കും സുഖമാണ്. ഉപ്പ ആവുമ്പോഴും കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്താ ഫനു ഉണ്ടാവുമ്പോൾ ഒന്നുകൂടെ ഫ്രീ ആണ്. അപ്പോൾ ഇതാ നമ്മൾ മൂരിനെയും താഴേക്ക് കൊടുന്നിട്ടുണ്ട്. എന്താ ഇനിയിപ്പോൾ അതിനെയും ആ കാളനെ കെട്ടിയ പോലെ മൂരിനെയും കൂടെ കെട്ടണം. അപ്പോൾ അവിടെ ഒരു പുടണ്ണി ഉണ്ട്. ഇതിനിങ്ങനെ മറ്റേ കോലൊന്നും തറച്ചിട്ടില്ല, കമ്പിയൊന്നും തറച്ചിട്ടില്ല. പുടണ്ണിമ്മ അയച്ച് കെട്ടണം പറഞ്ഞു. കാരണം അതിനൊന്ന് അവിടെ ഓടിക്കണം എന്ന് പറഞ്ഞു. സാധാരണ അവിടെ നമ്മൾ വീടിൻ്റെ വേറൊരു സൈഡിൽ കുറച്ചൊരു ഒഴിഞ്ഞ സ്ഥലമുണ്ട്, നിരത്തിയ സ്ഥലം, അവിടെ കൊണ്ടുപോയിട്ടാണ് ഓടിക്കലുള്ളത്. ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് പിന്നെ ഇന്ന് ഇവിടെ ആക്കാ പറഞ്ഞു. എനിക്കതിങ്ങനെ ചാടണമൊക്കെ കണ്ടപ്പോൾ പേടിട്ടാ. ഞാൻ കുറച്ച് വിട്ടുന്ന് സൂം ചെയ്തെടുത്ത്. സാധാരണ എല്ലാ കന്നാളെയും പിന്നാലെ ഞാൻ പോകലുണ്ട്, പക്ഷെ ഇത് എനിക്കിന്നിങ്ങനെ ചാടിയപ്പോൾ ഒരു പേടി. ഞാൻ ഫനുവിനോടും പറഞ്ഞു കരുതിക്കട്ടോ, ഇപ്പാനെ ഇക്കാക്കാന്ന് വിളിച്ചോ, ഇക്കാക്കാൻ്റെ ഒപ്പം നിൽക്കട്ടോ നിൽക്കട്ടോ പറഞ്ഞങ്ങാണ്ട് ഞാൻ വിട്ടുന്ന് കണ്ടെടുത്ത്. കാരണം പാൽ കൊടുക്കണ കുട്ടിയില്ലേ, എനിക്ക് പേടിയില്ലാതെക്കോ. ഏതായാലും കുഴപ്പമൊന്നുമില്ല, ഉപ്പാക്ക് പിടിച്ചാൽ കിട്ടുന്നുള്ള കോൺഫിഡൻസ് ഉപ്പാക്കുണ്ട്, പക്ഷെ എനിക്കൊരു പേടി.
കെട്ടിയിട്ട്
പിന്നെ അങ്ങനെ ഇങ്ങാണ്ട് കയറയച്ച് കെട്ടിയത് കൊണ്ട് തന്നെ എനിക്ക് എടുത്ത് പോയി വീഡിയോ എടുക്കാൻ നിവർത്തില്ല. കണ്ടോ ചാടണൊക്കെ കണ്ടോ. ഇതൊക്കെ ഇതിനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് ഇവിടെ ഈ ഒഴിഞ്ഞ സ്ഥലത്ത് കൊടുന്ന് കെട്ടണത്.
കാക്ക സൈഡ്ക്കുന്നാണ്.
അപ്പോൾ പറഞ്ഞു കയറൊന്ന് കുറുക്കി കെട്ട്, എന്തോ ഒരു വേർഡ് പറഞ്ഞു, അതായത് സാധാരണ നമ്മൾ ചുരുക്കി കെട്ടുക പറയാം, അതല്ലാതെ ഉപ്പ എന്തോ ഒരു വേർഡ് പറഞ്ഞു, അതായത് എന്തോ ചെയ്യാൻ പറഞ്ഞു. കാരണം അവിടെ പരത്തിയിട്ട് അടക്കണ്ടല്ലോ, അപ്പോൾ അതിൽ പോയി ചവിട്ടരുത് പറഞ്ഞങ്ങാണ്ടേ അങ്ങനെയൊക്കെ പറഞ്ഞങ്ങാണ്ട് കന്നാളായിക്കൂടെ ചവിട്ടി തെറിപ്പിക്കും കരുതിയിട്ട് എന്താ അറിയില്ല. എന്തായാലും അങ്ങനെയൊക്കെ കെട്ടിങ്ങാണ്ട് കുറച്ച് നേരം ഓടി. പിന്നെ ഓടണേനനുസരിച്ച് ഞാനും ഓടിയോണ്ട് വീഡിയോ ചിലതൊന്നും കിട്ടിയിട്ടില്ല. കുറേ നേരം ഇതിൽ ഓടിക്കണ്. അതിന് ശേഷം അതിനവിടെ വെച്ചേക്കാണ്, വെച്ചേക്കല്ല അതിനവിടെ കെട്ടിയേക്കാണ്. ബാക്കിൽ നിങ്ങൾ കാണുന്നുണ്ടാവും നേരത്തെ നമ്മൾ കൊടുന്ന് കെട്ടിയിട്ടുള്ള കാളയുണ്ട്. അപ്പോൾ എന്തോ ഒരു മണ്ണ് മേത്ത് കൂടിയൊക്കെ ആക്കിക്കണമൊക്കെ പറഞ്ഞു ഉപ്പയും ഫനൊക്കെ സങ്കടം പറയുന്നുണ്ട്. പിന്നെ ചളിയാക്കിന്നൊക്കെ പറഞ്ഞങ്ങാണ്ട്. അപ്പോൾ കാലോണ്ട് ഒരുതേതേക്കാരെന്നൊക്കെ പറഞ്ഞങ്ങാണ്ടുണ്ട് ഓരോന്ന് പറയണേ. അപ്പോൾ ഫനുണ്ട് ഉപ്പാനോട് ചോദിക്കണ്, പിന്നെ വെള്ളം കൊണ്ടുവരണോ കേൾക്കണോ ഒക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു നാളെ ഇതിനെ കുളിപ്പിക്കൂല, ഇനിയിപ്പോൾ എന്തിനാ വെള്ളം കൊണ്ടുവരാന്ന്. പക്ഷെ ഓർക്ക് രണ്ടാൾക്കും ഒരു സമാധാനമല്ല ആ മണ്ണ് കണ്ടിട്ട്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു ഓലെ എത്രത്തോളം ഇതിനെ കെയർ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ഫനു ഉപ്പാൻ്റെ അതേ റൂട്ടിലാണ് പോണത്. രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിൽ ചെറിയ കുട്ടികൾക്ക് വരെ ഇഷ്ടമാണ് കേട്ടോ, അതും വേണം പറയാൻ. എൻ്റെ മോനിപ്പോൾ 9 മാസമായിട്ടുള്ളൂ. വന്നുങ്ങാണ്ട് എവിടെ അമ്പ ചോദിച്ചാൽ ആദ്യം തൊഴുത്തിക്കാൻ നോക്കുക, ഓനും ഇഷ്ടമാണ്. പിന്നെ ഏതും നമ്മൾ ശീലിക്കണേനനുസരിച്ചാണല്ലോ, കാണണേയും കേൾക്കണേയും പരിചയമാവണേനും അനുസരിച്ചാണല്ലോ ആ ഒരു മാറ്റമുണ്ട്. നേരം വെളുത്താ ഉപ്പ അതിനിങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുമ്പോൾ കുട്ടികളും അവിടെ ഉണ്ടാവുമ്പോൾ അങ്ങനെയാണ്, അത് ശീലാകും. പിന്നെ ഉമ്മാക്ക് കുറേ കോഴിക്കളുണ്ട്, അപ്പോൾ കോഴിനേറ്റ് നമ്മളിതാവും. വീട്ടിൽ കുറേ പൂച്ചകളുണ്ട്. അപ്പോൾ എന്താണ് നമ്മൾ കാണുന്നത് അതായിട്ട് നമ്മൾ പെട്ടെന്ന് ഇണങ്ങും എന്നുള്ളതാണ്. പിന്നെ തൊട്ട് മുന്നിൽ ഇസ്മായിലാക്കാൻ്റെ അവിടെ കുറേ ആടാളുണ്ട്. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിട്ട് കുട്ടികൾ പെട്ടെന്ന് ഇണങ്ങണ എന്താ വെച്ചാൽ ഓരിങ്ങനെ കാണുന്നതുകൊണ്ടും അങ്ങനെ ഇതാവണോണ്ടാണ് പറയും. ഇനി എന്തായാലും കുറേ നേരം ഇവരൊക്കെ ഇവിടെ കെട്ടിയിടുകയാണ്. കെട്ടിയിട്ടിട്ട് പിന്നെ തൊഴുത്തിൽ മരുന്ന് അടിച്ചതല്ലേ കണ്ടോ, ഇതാട്ടോ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ പുല്ല് വളർത്തുന്നുണ്ട്, പിന്നെ പൂള വളർത്തുന്നുണ്ട്, സോളാറിൻ്റെ ഇതൊക്കെ ഉണ്ടെന്നില്ലേ. ഇതാണ് ഈ ഒരു ഇങ്ങനൊരു ഏരിയ ആണ്. ശരിക്ക് പിന്നെ കല്ല് വെട്ടുമ്പോൾ അത് ഈ കാടൊന്നും ഇല്ലായിരുന്നു. ഇപ്പം മഴയൊക്കെ പെയ്തു, കല്ല് വെട്ടലിപ്പോൾ എന്തോ കുറച്ച് നിർത്തിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ കാടൊക്കെ കന്നാൾക്കല്ല സുഖമാണ് തിന്നാനൊക്കെ. അപ്പോൾ ഇവിടെ ഇനി കുറച്ച് നേരം കെട്ടും, കെട്ടിയിട്ട് പിന്നെ പുറത്തേക്ക് മാറ്റി കെട്ടും. ഇപ്പോഴൊന്നും ഉള്ളിലേക്ക് തൊഴുത്തേക്ക് കെട്ടൂല പറഞ്ഞു. കാരണം ആ മൂട്ടെന്നാണ് ഞാൻ പിന്നെയും പറഞ്ഞത്. പിന്നെ ആ ഉണ്ണിക്കില്ല മരുന്നടിച്ചതുകൊണ്ട് അതിൻ്റെ ആ ഒരു പവറൊക്കെ പോയിട്ടേ ഉള്ളിലേക്ക് കെട്ടുള്ളൂ പറഞ്ഞു. അപ്പോൾ എന്നോട് ഇപ്പം പറഞ്ഞു നല്ല ഫോട്ടോസ് കുറച്ച് എടുക്കണം. പിന്നെ ഉപ്പ ഗ്രൂപ്പ് കൂടെയൊക്കെ അയച്ചു കൊടുക്കലുണ്ട്, ഫ്രണ്ട്സിനും അങ്ങനെയൊക്കെ അയച്ചു കൊടുക്കലുണ്ട്. കാളനെ കച്ചവടമാക്കാനുള്ളതാണ്.
നിങ്ങൾ ശത്രുക്കളാ?
അപ്പോൾ ഉപ്പാക്ക് അങ്ങനെ ഫോട്ടോസൊക്കെ വേണം പറഞ്ഞ് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു.
ഉം ഉം ഉം
വീട്ടിൽ കുറേ ആൾക്കാരുണ്ടെങ്കിലും ഉപ്പാക്ക് ഫോട്ടോസ് ഞാൻ എടുക്കണതാണ് ഇഷ്ടം. അതേപോലെ ഏട്ടൻ്റെ മോളെടുക്കണതും ഓക്കെയാണ്. ഉപ്പാക്ക് ഓരോ പറ്റലുണ്ട്, കാരണം അതിൻ്റെ കാല് നിൽക്കണ രീതി, പിന്നെ തല വെക്കണ രീതി, അതൊക്കെ നോക്കിയിട്ട് വേണം എടുക്കാൻ.
ഉം.
അത് നമുക്ക് തന്നെ അറിയും ഫോട്ടോസ് കാണുമ്പോൾ അവർ ഒരു എന്താ പറയുക, ഒരു സ്റ്റാൻഡേർഡ് കിട്ടണമെങ്കിൽ ശരിക്കും ആവന്നെ വേണം. അങ്ങനെ അപ്പോൾ ഇന്നെടുത്തതൊന്നും എന്തായാലും ഉപ്പാക്ക് പറ്റിയിട്ടില്ല. ഒക്കെ ചോത്ത് നിൽക്കണുണ്ടോ ഒക്കെ പറഞ്ഞു. എനിക്ക് തോന്നുന്നത് ഇത് ഏകദേശം നല്ല ഉച്ചയായിട്ടുള്ള ടൈമാണ്. അപ്പം നല്ല വെയിലും അല്ലേ, അതിൻ്റെ ആ ഒരു റിഫ്ലക്ഷനോ എന്തോ വന്നിട്ട് അറിയില്ല, പിന്നെ വെയിലിൻ്റെ ആ ഒരു ഇതുകൊണ്ട് എന്താ അറിയില്ല, എന്തായാലും ഫോട്ടോസൊക്കെ ഓവർ ഒരു എന്തോ സംഭവം അയക്കണ്, അത് പറ്റിയിട്ടില്ല. എന്നിട്ട് എന്നോട് അസർക്കും പറഞ്ഞു അത് ശരിയായില്ല ഒക്കെ പറഞ്ഞങ്ങാണ്ട്.
ഇതൊന്ന് എടുത്ത ഫനോ എന്റെ പല്ലാണ്ട് എത്ര പല്ല?
വീഡിയോ എടുത്തപ്പോൾ ഉപ്പുണ്ട് ഫനുവിനോട് പറയണ്, പിന്നെ അതിൻ്റെ പല്ല് കാണിച്ചു കൊടുക്കുക പറഞ്ഞു.
32 ആയിക്കണോ? 46.
അപ്പോൾ ഇതാണ് പല്ല്. എന്നോട് പറഞ്ഞു പല്ല് പറഞ്ഞിട്ടില്ല എന്നാണ് പറയേണ്ടത് പറഞ്ഞു.
ഏ
അപ്പോൾ പല്ല് പറഞ്ഞിട്ടില്ല, വൈകാതെ പറയുന്നും പറഞ്ഞു. എനിക്കെന്താ സംഭവം അറിയില്ല, എന്നോട് ഇങ്ങനെയാണ് പറഞ്ഞത്.
പല്ലിച്ചിട്ടില്ലെന്ന്.
അപ്പോൾ ഇതാണ് കാളയാണ് കേട്ടോ, ഇത് മൂരിയല്ല, കാളൻ്റെ പല്ല് പറഞ്ഞിട്ടില്ല, വൈകാതെ പറയുന്നൊക്കെ പറഞ്ഞു.
എത്ര പല്ലാക്കാക പറഞ്ഞിട്ടില്ലാന്നോ?
എന്തായാലും പറഞ്ഞിട്ടില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ കാളയും മൂരിയൊക്കെ ഇതിൽ കുറച്ച് നേരം നടക്കട്ടെ. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവാം. വീട്ടിലേക്ക് പോവാൻ മാത്രം കുറേ ദൂരമൊന്നുമല്ല, എന്നാലും ഞാൻ അകത്തേക്ക് പോവുകയാണ്. എനിക്ക് ഓഫീസുണ്ട്, ഓഫീസിൻ്റെ വർക്കിൻ്റെ ഇടയിലാണ് ഞാൻ കുറച്ചൊരു ഗ്യാപ്പ് കിട്ടിയപ്പോഴാണ് ഇത് വന്നെടുത്തത്. കാരണം എനിക്കറിയാം നിങ്ങൾ അത്രയും വെയിറ്റ് ചെയ്തിരിക്കുന്ന വീഡിയോ ആണെന്നുള്ളത്.
പോത്തിനെ അതല്ലേ ഇതിനയക്കണ അത് ഞാൻ കണ്ടു ഫോളോ.
എനിക്കും ചെയ്യാൻ ഇഷ്ടമാണ്, അതും വേണം പറയാൻ. അപ്പോൾ ഇല്ലാത്ത സമയം ഉണ്ടാക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവർ രണ്ടാളും ഇവിടെ നിൽക്കട്ടെ, ഇനി ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഞാൻ വന്ന വഴി കൂടെ നല്ല വഴി കൂടി ഒന്നും പോകാൻ നിന്നില്ല, ഇതിലാണ് ചാടി കയറാമെന്ന് വിചാരിച്ച്. ഉമ്മാൻ്റെ തോട്ടാണ് കേട്ടോ അത്. പിന്നെ വായുണ്ട്, കറിവേപ്പില ഉണ്ട്, പിന്നെ ചോറ്റോലുണ്ട്, മുറികൂട്ടിൻ്റെ ഇല ഉണ്ട്, കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഇത് പേരക്കൻ്റെ തൈ, ഇത് ആടലോടകം, അങ്ങനെ കുറേ സംഭവം. ഇത് നാരങ്ങ തൈ. ഇതിലാണ് ചാടിയ സുഖമാണ്, മറ്റേത് ഇങ്ങനെ ആ വെയിലത്ത് കൂടെ അങ്ങനെ പോകണം. അപ്പോൾ ഞാൻ ഇതിലങ്ങോട്ട് കയറാൻ വിചാരിച്ചു. അപ്പോൾ വെറുതെ വീഡിയോ എടുത്താണ്. ഇതവിടെ റോബസ്റ്റിൻ്റെ കൊല ഉണ്ട് കേട്ടോ. വലിയ ഹൈറ്റൊന്നും ഇല്ലാതെ നല്ല റോബസ്റ്റിൻ്റെ കൊലയൊക്കെ ഉണ്ട്. മൂത്തിട്ടേ ഉള്ളൂ, മൂത്തിട്ടില്ല, മൂക്കണേ ഉള്ളൂ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഉള്ളിലേക്ക് പോട്ടെ, ഇനി ഓഫീസിലത്തെ വർക്കൊക്കെ ചെയ്തിട്ട് ഈവനിങ്ങിൽ ബാക്കി വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇവിടെ കേട്ടോ നമ്മൾ ആ കന്നാളൊക്കെ കെട്ടണ ആ ഒരു ഏരിയ ആണിത്. ഇത് പിന്നെ മുഞ്ഞൻ്റെ ഇലയാണ് കേട്ടോ, എത്ര ആൾക്ക് അറിയുന്ന അറിയില്ല. പിന്നെ കുട്ടികളെയൊക്കെ കുളിപ്പിക്കണ വെള്ളത്തിലൊക്കെ ഇടുന്നതാണ്. ഇതൊക്കെ ഉമ്മാൻ്റെ കോഴിക്കളാണ്. അപ്പോൾ ആ വെയിലൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും കന്നാളവിടെ തണൽക്ക് കൊടുന്നിട്ടിരിക്കണ്. ഇത് പിന്നെ ഞാൻ ഈവനിങ് അല്ല, ഒരു പിന്നെ ഉച്ചയൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ വർക്കൊക്കെ കുറച്ച് സെറ്റായിട്ട് എടുത്ത വീഡിയോ കേട്ടോ. അവിടുന്ന് ആ വെയിൽ ഉള്ളിടത്തു നിന്നൊക്കെ കൊടുന്ന് ഉണങ്ങിയാണ്ട് ഇവിടേക്ക് കൊടുന്ന് കെട്ടിക്കണ്. വെയിലുള്ളിടത്തു നിന്നൊക്കെ എടുത്തപ്പോൾ മൂരിൻ്റെ ദൂരത്തു നിന്നുള്ള വ്യൂ അല്ലേ ഞാൻ കാണിച്ചു തന്നീനെ. ഇതാണ്, സോറി മൂരിയല്ല കേട്ടോ, കാള. ഇത് നമ്മളെ കാളനെ, കാളൻ്റെ ദൂരം നിന്നുള്ള വീഡിയോ അല്ലേ ഞാൻ എടുത്തിന്. അപ്പോൾ ഇത് അടുത്ത് വന്നിട്ട് എടുക്കുകയാണ്, കാരണം അതിൻ്റെ കയറിങ്ങനെ ചുരുക്കി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും അടുത്തുനിന്ന് എടുക്കാനും പറ്റി. ഇതാണ് മോൻ കേട്ടോ. ഓനും കന്നാളൊക്കെ കാണുകയാണ്, എൻ്റെ കൂടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഞാൻ ഓനെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അങ്ങനെ വന്നെടുത്തതാണ്. ഓനും ഇഷ്ടമാണ് ഇതൊക്കെ കാണുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ടാളും അതൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. ഓനെ എടുത്തിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഇങ്ങനെ ഷെയ്ക്കാവാനുള്ള സാധ്യത എപ്പോഴും കൂടുതലാണ് കേട്ടോ.
കുറച്ചൊക്കെ മയക്കാറുണ്ട്. ഇപ്പോൾ ഈവനിങ്, അതായത് പിന്നെ ഒരു 4 മണിയൊന്നും ആയിട്ടില്ല, പക്ഷെ വെയിലൊന്നുമില്ല. പിന്നെ അതാ മൂരി ഇവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ കെട്ടലുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ആ താഴെ നല്ല വൃത്തിയായിട്ട് കിടക്കണുണ്ട്. ഈ ഒരു ഏരിയ നമ്മൾ കുളിപ്പിക്കുന്ന ഒരു ഏരിയയും പിന്നെ കെട്ടി കിടക്കണ ഒരു ഏരിയയും വേറെയാണ് കേട്ടോ.
വീഡിയോ കോളാക്ക്
പിന്നെ ഇതിപ്പോൾ നല്ല അസറായിട്ട് എടുത്ത വീഡിയോ ആണ്.
ആർക്കാണ്?
ഉപ്പയും ഫാനും ഒക്കെ കന്നിൻ്റെ ഫോട്ടോ എടുക്കാൻ ഞാൻ പറഞ്ഞില്ലേ, കാളൻ്റെ ഫോട്ടോ എടുത്തൊന്നും ശരിയായിട്ടില്ല പറഞ്ഞില്ലേ.
ഒറ്റ ഫോട്ടോ എടുത്ത്
അപ്പം എന്നെ കൊണ്ടല്ല, വേറെയും ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഓരോന്ന് ഓട്ടാൻ, കന്നാളൊക്കെ നല്ലോണം ഒന്ന് ഓട്ടാൻ വേണ്ടിയിട്ടൊക്കെ പുറത്തേക്ക് കൊടുന്നതാണ്. പുറത്തേക്കല്ല, നമ്മൾ ഓൾറെഡി പുറത്താണ് കെട്ടീനത്, അവിടുന്ന് മുറ്റത്തേക്കൊന്ന് കൊടുന്നതാണ്. അപ്പോൾ കുട്ടികളും പിന്നെ എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അത് നോക്കിയിരിക്കുകയാണ്, കാണും ചെയ്യാന്നൊക്കെ പറഞ്ഞാണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, മുറ്റത്ത് കൂടെ ഇവരിങ്ങനെ പിടിച്ചങ്ങാണ്ട് ഒന്നിങ്ങനെ കരുതിയിട്ട് ഇങ്ങനെ ഓടിക്കും. ഓരോ കാലൊക്കെ ഒന്ന് ഓടാൻ നല്ലതാണല്ലോ. അപ്പം അങ്ങനെ ഓടിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഉപ്പ പറയുന്നുണ്ട് ഫോട്ടോ എടുത്തൊന്നും ശരിയായിട്ടില്ല, ഒരു ചുവപ്പ് കളറുണ്ട് കാരണം എൻ്റെ ഫോൺ വേണ്ട പറഞ്ഞിട്ട് വേറെ ഫോണിലൊക്കെ എടുത്തു. പക്ഷേ സെയിം മോഡൽ ഫോണായതുകൊണ്ട് അതിലും ഒരേപോലെ തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു വെള്ള കളർ കിട്ടണില്ല എന്നാണ് ഉപ്പാൻ്റെ പ്രശ്നം പറഞ്ഞത്. ഒരു ചുവപ്പ് കളറായിട്ടാണ് തോന്നുന്നത് ഒക്കെ പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് പിന്നെ iOS-ലായതുകൊണ്ടാണ് എന്നുള്ളതാണ്. ആൻഡ്രോയിഡിലാണെങ്കിൽ ചിലപ്പം ശരിയാവുണ്ടാവും. എന്തായാലും ഉപ്പ ഉപ്പാൻ്റെ ഫോൺ എടുത്ത് കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്, ഞങ്ങളെടുത്ത് ശരിയാവാത്തതുകൊണ്ട് അങ്ങനെ. അപ്പോൾ ഫനു പിടിക്കണുണ്ട്, ഉപ്പ വീഡിയോ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഗ്രൂപ്പിലൊക്കെ വിട്ട് കച്ചവടമാക്കാൻ വേണ്ടിയിട്ടേക്കാരം ഇത് കൊടുക്കണം പറഞ്ഞ മൂരിയാണ്, സോറി കാളയാണ്. ഇനി രാത്രി ആയാൽ മൂരിക്ക് മുതിരയൊക്കെ കൊടുക്കും. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇത്രയൊക്കെ പറഞ്ഞാൽ ഞാൻ എന്നും ചെയ്യണേക്കാളും കൂടുതൽ ലെങ്ത്തിൽ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ വീട്ടിലുള്ള കന്നുകൾ, അതായത് കാളൻ്റെയും മൂരിൻ്റെയും വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. കാരണം എനിക്കും ഭയങ്കര ഇഷ്ടമാണ് നിങ്ങളിങ്ങനെ കമൻറ്റിലൊക്കെ ചോദിക്കുമ്പോൾ ചെയ്യാൻ ഭയങ്കര ഒരു സന്തോഷമാണ് വീഡിയോസ് ഇതാക്കാൻ എടുക്കാനൊക്കെ. അപ്പം എന്തായാലും നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്തിട്ടുള്ളത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി, അറിയണതാണെങ്കിൽ പറഞ്ഞുതരും. ഇനി ഉപ്പാനോട് ചോദിച്ചിട്ട് പറഞ്ഞുതരാൻ പറ്റണാണെങ്കിൽ അങ്ങനെയും ചെയ്യും. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ല കന്നുകളൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും വിശേഷമൊക്കെ ഉണ്ടെങ്കിൽ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.